നേരെ ഒരു പാടായിക്കണം വീഡിയോ ഇപ്പോഴാ കാണുന്നത്. നമ്മളെ കുഞ്ഞേമോ കടന്ന് ചാകുന്നുണ്ട്, കുഞ്ഞേമത് കടന്ന് ചാകണുണ്ട്. അത് കേട്ടപ്പേ ഒന്ന് നോക്കാം നമുക്ക്. കുഞ്ഞേമോ ഇത് പറയാ.
ഞങ്ങളെ മുത്തിലും മുത്തായ മുത്ത് റസൂലിന്റെ പേരിൽ കള്ളത്തരം പറഞ്ഞിട്ട് ഞങ്ങളെ പൈസകൾ കയ്യിലാക്കിയിട്ടുണ്ട്.
ഔ ഔ ഔ ഔ വെടി വെച്ചുകാണ്ട് തിരിച്ചു വാങ്ങാട്ടോ. പൈസ കൊടുത്തീനതേ വെടി വെച്ചുകാണ്ട് തിരിച്ചു വാങ്ങാന്നാ തോന്നുന്നത്.
എന്തിനാ മൂല്യരെ നിങ്ങളിങ്ങനെ ക്ഷോഭിക്കണത്? വേദനയാണ്.
ഐ ശോഭിക്കണ വേദനയാണേ, ഭയങ്കര വേദനയാണ്. നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വേദനയാണ്. നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വേദനയാണ്. പെട്ടെന്ന് അടിച്ചു വീക്കണത് നോക്കേ, പെട്ടെന്ന് അടിച്ചു വീക്കണത് നോക്കേ.
ഇരുപത്തിയേഴ് കൊല്ലം ഇവരെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു മനുഷ്യ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം
ഔ ഔ ഇത്രയും കാലം ഇതിൽ പ്രവർത്തിച്ചുല്ലടാ. അതന്നെ ഇവിടെ തൃശ്ശൂരൊരു വളമ പിടിച്ചായിരുന്നു. ഇജ്ജ് ഇവിടെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അത് അക്വലത്തിലായത്.
ഇവർ പറയുന്നത് സത്യമാണെന്ന് അന്ന് വിശ്വസിച്ച് കൂടെ നിന്നവനായി വിനീതൻ.
അങ്ങനെ ഇജ്ജ് മാത്രം ഒന്നുമല്ല. ഏയ് പിന്നെന്ത് ചെയ്യാണ് റിജ്, അതിലും വലിയ ഷെയ്ഖായിട്ടാണ് മാറുകയാണ്. നീർക്കോലി മൂത്തുകാണ്ട് മണ്ടലിയാകുകയാണില്ലേ. പിന്നെന്ത് ചെയ്യാണ്, ചേരാകുക. അങ്ങനെ ഇത് പഴയ കാലത്തെ ആൾക്കാരൊരു വിശ്വാസം എന്നതുപോലെ ഇജ്ജിങ്ങോട്ട് അനക്കന്നെ വലിയ രംഗത്തേക്ക് എത്തണം തോന്നി. അതാണ് എൻ്റെ പറ്റിക്കേട്, അല്ലാതൊന്നുമല്ല.
അന്ന് ഈ മസ്ജിദിന്റെ പണിക്ക്, ഈ പ- പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഞാൻ എസ് എസ് എഫിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോ
എന്നെ പ്രസിഡന്റാക്കിയെങ്കിലേ ഇജ്ജ് വരുള്ളൂ, അല്ലെ എനിക്ക് സ്ഥാനമില്ലെങ്കിൽ ഇജ്ജാ ബൈക്ക് വരൂല. അപ്പൊ യോൻ കൂടിയപ്പോ എന്നാ ഓൻ പ്രസിഡന്റ് ആയിക്കോട്ടെ എന്നാല് പറഞ്ഞു. അപ്പൊ പിന്നെ ഇജ്ജ് എന്ത് ചെയ്യും, എങ്ങനെയായാലും കടന്ന് ചാകുമല്ലോ. അതിന് വരുത്താൻ വേണ്ടിക്കൊണ്ടാ എന്നെ പ്രസിഡന്റാക്കിയ. ഇതല്ലാതെ ഇജ്ജ് പ്രസിഡന്റായിട്ട് എന്ത് ഉപകാരം ഉണ്ട് അതിന്?
വടക്കേക്കാടിന്റെ ഹൃദയഭാഗത്ത് ഒരുമിച്ച് കൂട്ടിയ സുന്നി സമ്മേളനത്തിൽ അവിടെയുള്ള ആളുകളിൽ നിന്ന് ആയിരം രൂപ വെച്ച് എന്റെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ക്യാഷുണ്ട്, എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിലുള്ള പൈസയുണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ പേരിലുള്ള ക്യാഷുണ്ട്.
എൻ്റെ കുടുംബക്കാരുടെ കാശുണ്ട്, എൻ്റെ പിന്നെ നാട്ടുകാരെ കാശുണ്ട്, എൻ്റെ ചങ്ങായിമാരെ കാശുണ്ട്. ഓൽക്കൊന്നും അതിനൊരു കുഴപ്പമില്ല, ഓൽക്കൊന്നും അതിനൊരു കുഴപ്പമില്ല. അവിടെ വന്നു എന്നിട്ടൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല ഓൽക്കൊന്നും. കുഴപ്പം പനക്കല്ലേ ഉണ്ടായിക്കണത്. ഇജാണല്ലോ ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ തന്നെ പറഞ്ഞ് പിന്നെ അതന്നെ പറഞ്ഞ് പിന്നെ പ്രസംഗിക്കാൻ അല്ലെങ്കിൽ പിന്നെ വേറൊന്നും ഉണ്ടാക്കി കൊണ്ടുവരുന്ന, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല അവിടെ.
ഏയ്, ആ പാവപ്പെട്ട ആൾക്കാരെ കാശും അവിടുത്തെ നാട്ടുകാരെ പൈസയും എല്ലാവരുടെ പൈസയുണ്ട്. ഇജ്ജ് കൊടുത്തിട്ടില്ലല്ലോ. ഇജ്ജും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം ഇജ്ജ് മറ്റവരിരുന്ന് കുയ്യമുക്കരി മയ്യത്ത് കച്ചലില്ല പറഞ്ഞ മാതിരി പിരിവ് നടത്തുന്ന ഇജ്ജ് ചിലപ്പോൾ എന്ത് പത്ത് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല. കുടുംബങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ഒക്കെ ശരി തന്നെയാണ്. അതിന് ഓർക്കൊന്നും എതിർപ്പുമില്ല.
വെറുതെ പറയുന്നതല്ല. അന്ന് ആ പൈസ പിരിച്ചു കൊടുക്കുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ആയിക്കോട്ടെ, ആ പിരിച്ചിനത് ആരാന്ന് നോക്കാം നോക്ക് ഇൻഷാ അള്ളാ. ഒന്ന് അന്ന് കണ്ടോളിട്ടോ, അന്ന് കണ്ടോളിയേ.
വന്യരായ ഉസ്താദിന്റെ കരങ്ങളിൽ തന്നെ ആ പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പങ്കാളികളാകാൻ നമ്മുടെ ഒരാളുടെ ഒരു വിഹിതം ആയിരം രൂപ കൊടുക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ കയ്യിൽ കരുതി വന്നിട്ടുണ്ട്.
കണ്ടോ, ഇവന് കമ്പുണ്ട്, ഇവന് കമ്പുണ്ട്, ഇതേമാതിരി പ്രസംഗിക്കാൻ ഇവന് കമ്പുണ്ട്. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ കുരുവട്ടൂരിൽ പോവും ചെയ്തല്ലോ. അപ്പം ഇനി എന്ത് ചെയ്യുക, ഓൻ പണ്ട് തൃശ്ശൂർ ജില്ലയിലും അവിടെയും ഇവിടെയൊക്കെ വന്ന് പ്രസംഗിച്ചിരുന്ന പ്രസംഗം ഓൻ തന്നെ ക്ലിപ്പിടുക, ഓൻ തന്നെ ക്ലിപ്പിടുക, എന്നിട്ട് കെട്ടി കാട്ടിത്തരാ കേട്ടോ. ആ
കൂപ്പൺ ഉസ്താദിൽ നിന്ന് സ്വീകരിച്ച് ആ പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണത്തിലേക്ക് ഹദിയ സമർപ്പിക്കുന്നു. ഇനിയുള്ള ആളുകൾക്കൊക്കെ ഒരു ലൈനായി നിന്ന് ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ ഇൻഷാ അള്ളാ എല്ലാവർക്കും ഉസ്താദിന്റെ കയ്യിൽ സദസ്സ് അലങ്കോലപ്പെടരുത്. ലൈനായി നിന്ന് ഉസ്താദിന്റെ കരങ്ങളിൽ അതേൽപ്പിക്കാനുള്ള സുവർണാവസരമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏയ്, ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിൽ തന്നെ അത് കൊടുക്കാനുള്ള സുവർണാവസരമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് എ പി ഉസ്താദിനോടനുബന്ധിച്ചിട്ടുള്ള പ്രസംഗം പ്രസംഗിക്കാനുള്ളൊരു കമ്പം, ഒരു വല്ലാത്ത പൂതി. ആ പൂതി കൊണ്ട് ഓൻ എന്ത് ചെയ്തു, ഓങ്ങനെ നൗഷാദിൻ്റെ ഒപ്പം നടന്നുകാണ്ട് പ്രസംഗിച്ചപ്പോൾ ഓങ്ങനെ ഓൻ്റെ പഴയ ക്ലിപ്പുകൾ തിരഞ്ഞെടുത്തതാ, പഴയ ക്ലിപ്പുകൾ തിരഞ്ഞെടുത്തതാ. ഈ റബീഉൽ അവ്വലോടനുബന്ധിച്ചിട്ട് സാധാരണ ഇതുപോലത്തെ ക്ലിപ്പുകളൊക്കെ കൊണ്ടുവരാറുള്ളത് ഷാർ മുബാറക്കിനും അതുപോലെ തന്നെ ആസാറുകൾക്കും മൗലൂദുകൾക്കും വിമർശിച്ചിട്ടും എതിർത്തിട്ടും സാധാരണ വരാറുള്ളത് വഹാബികളാണ്. മുജാഹിദ്, ജമാഅത്ത്, നിരീശ്വരവാദി ഇവരൊക്കെയാണ് വരാറുള്ളത്. ഇപ്പൊ കുരുവട്ടൂരികളും വര കുരുവട്ടൂരികളും ഉണ്ടായി എന്ന് മാത്രം, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ കുരുവട്ടൂരികളും കൂടി ഉണ്ട്. ആയിക്കോട്ടെ, ബാക്കി പറയും. എന്നാലും ആ എ പി ഉസ്താദിനെ പ്രസംഗിക്കാനുള്ള കമ്പുണ്ട്. പറയാൻ ചിലപ്പോൾ പറഞ്ഞാൽ നൗഷാദ് കച്ചറ ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ട് ഓൻ അന്ന് ആശീർവദിച്ച, അന്ന് ശംസുൽ പിന്നെ എ പി ഉസ്താദിനെ അങ്ങേയറ്റം പുകഴ്ത്തിയ പ്രസംഗങ്ങൾ അവൻ തന്നെ ക്ലിപ്പാക്കിയിട്ട് പ്രസംഗിക്കുക. അവൻ്റെ കമ്പം ഓൻ പറയാണ്. നോക്കാണികൾ
കണ്ടോ, കണ്ടുകൊണ്ടിരിക്ക വെച്ചോടുത്ത മോനെ കാണട്ടെ. നോക്കുങ്ങള്, തൃശൂർ ജില്ലയിലെ പ്രായം ചെന്ന ഉസ്താദുമാരുണ്ട്, പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. ഒന്നിനും കഴിയാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുന്ന പാവങ്ങളിൽ പാവങ്ങളായ ആളുകളിൽ നിന്ന് ആയിരം രൂപ വീതം അള്ളാഹുടെ റസൂലിന്റെ ആസാറ് സൂക്ഷിക്കാനെന്ന വ്യാജേന നിങ്ങളാ കൈക്കലാക്കിയ കോടികളെവിടെ? ആ പള്ളി എവിടെ?
ഇനിയിപ്പോൾ കയറ്റിയ പള്ളി ഇപ്പം ഏതാണാവോ എന്നാൽ ആ കോടികൾ കൈക്കലാക്കിയില്ലേ? അല്ലാത്ത പണി ഞങ്ങൾ കാട്ടിയേട്ടോ എ പി ഉസ്താദേ. ഓൻ്റെ അടുത്ത് ചെന്നുകാണ്ടേ ഔ ഔ ഓൻ്റെ അടുത്ത് ചെന്നുകാണ്ട് ഓനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ സുവർണാവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ട് കുഞ്ഞഹമ്മദ് ആ സുവർണാവസരം കണ്ടില്ലേ നിങ്ങൾ? ഉസ്താദേ, ഉസ്താദിനെ പുകഴ്ത്താൻ ഓനക്ക് വല്ലാത്ത കമ്പുണ്ട്. പണ്ടാ പ്രസംഗിച്ചിരുന്ന മാതിരി ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് ഇരുപത്തിയേഴ് കൊല്ലം വരെ അതിൽ പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അതുണ്ടല്ലോ. ഇത്ര കാലം പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗത്തിൻ്റെ കുറച്ച് കേൾക്കാനും അതുപോലെ പറയാനും ഒക്കെ അവന് കമ്പുണ്ട്. പക്ഷേ മറ്റു വേക്കിലുള്ള വട്ടൂരികളായ മറ്റു മറ്റു ടീമുണ്ടല്ലോ, ഓല് സമ്മതിക്കൂല. അപ്പോൾ ഓൻ എന്ത് ചെയ്യുക, ഓൻ്റെ ക്ലിപ്പ് ഓൻ തന്നെ ഇടുക. എന്നിട്ട് ഓൻ പറയാ, കുഞ്ഞേമതേ അവസരം എനിക്ക് ഇനിയും വേണമെങ്കിൽ വരുമൊക്കെ ചെയ്യടാ, ഇത് ബേജാറാകൊന്നും വേണ്ട, എനിക്ക് ഇതിക്ക് വരണമെങ്കിൽ വരാം, പക്ഷേ ഇജ്ജ് തൗബ ചെയ്യണം. എന്നിട്ടൊരു ആറ് മാസം ഇജ്ജ് എന്ത് ചെയ്യണം, ഇദ്ദരിക്കണം. ആറ് മാസം ഇജ്ജ് തൗബ, ഒരു മാ ഒരു ഒരാഴ്ചയെങ്കിലും ഇജ്ജ് തൗബ ചെയ്യണം. തൗബ ചെയ്തിട്ട് ആറ് മാസം ഇജ്ജ് ഇദ്ദരിക്കണം. ഇദ്ദ ഇരുന്നിട്ട് ഇദ്ദ ഇരുന്നിട്ട് ഇദ്ദ മുറിയാൻ പാടില്ല, മുറിയാത്ത കോലത്തിൽ ചിരിക്കണം. ഇദ്ദ മുറിയാത്ത കോലത്തിൽ ചിരിക്കണം. ആറ് മാസം ഇജ്ജ് ഇദ്ദരിക്കണം. പിന്നെ ആറ് മാസം ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തന്നെ പറ്റുമോ നോക്കിയിട്ട് എന്നിട്ട് എനിക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വരാം. ബേജാറാകുമെന്ന് വേണ്ട, പേരൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട് ഷർത്തുണ്ടാകും എനിക്കെന്നുള്ളൂ. അല്ലാതെ പോന്നും പാടന്നെയാണ് വണ്ടി എന്നിട്ട് എന്നാൽ അതിൽ കയറിക്കൊന്നും പറയില്ല. മറ്റൊരു നളന്തക്കാരടുത്തേക്ക് ചെന്നില്ലേ, നദുവിൻ്റെ അടുത്തേക്ക്, ഉരിയാട് നദുവിൻ്റെ അടുത്തേക്ക് ചെന്നില്ലേ, അന്നമാതിരി പാണക്കാട്ടേക്കൊക്കെ പോയില്ല, അതേമാതിരി ഒന്നും സ്വീകരണം ഇവിടെ ഉണ്ടാവില്ല. അങ്ങനൊന്നും സ്വീകരിക്കൂല. അത് കരുതിയാണ്ട് വരണ്ട. ഇജെന്ത് ചെയ്യാ, എനിക്ക് പിന്നെ നിയമം വെക്കും. എൻ്റെ ഈ പ്രസംഗം കേട്ട് നോക്കുമ്പോൾ, ഇത് കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഇതിക്കന്നെ വരാനൊരു കമ്പുള്ള മാതിരിയുണ്ട്. അപ്പം എനിക്ക് വരാം, വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച ചെന്ത് ചെയ്യണം, പരസ്യമായിട്ട് തൗബ ചെയ്യണം. എന്നിട്ട് ആറ് മാസം ഇതിരിക്കണം. ഇതിരിക്കലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് ചെയ്യണം, ഓ ആ ഉസ്താദിനെ ഒരു കാമ പോലും കാന്തപുരം വിഭാഗത്തിനെ പറയാതെ. എന്നിട്ട് ആറ് മാസം ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എന്ത് ചെയ്യുക, അന്നെ ഞങ്ങൾ ഇതിക്ക് ഈ വരുത്ത ഓനെ നമുക്ക് ഇതിക്ക് കൊണ്ടുവരണോ കൊണ്ടുവരണോ എന്ന് ചിന്തിച്ച് സംസാരിക്കും. എന്നിട്ട് ഞങ്ങൾ കൂട്ടായിട്ടൊന്ന് ചിന്തിച്ചിട്ട് ഞങ്ങളൊന്ന് കൂടിയിട്ട് എന്നെ കൊണ്ടുവരണോ കൊണ്ടുവരണോ എന്നുള്ള ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തീരുമാനിച്ച് ഇതിക്ക് കൊണ്ടുവരും. അങ്ങനെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് വരാം. അതല്ലാതെ ഇജ്ജ് രണ്ട് ക്ലിപ്പിട്ട് കാണ്ട് എപ്പിസ്ഥാൻ്റെ ക്ലിപ്പിട്ട് കാണ്ട് ആ ഓന് ഇതിക്ക് പോരാൻ കമ്പുണ്ട് എന്നാ തോന്നുന്നത്, എന്നാ കുട്ടി ഇതിക്ക് പോന്നോ എന്ന് നളന്ദ ബഹാവുദ്ദീൻ നദ്വിൻ്റെ അടുത്തേക്ക് എന്നും പാട് കൈയെടുത്ത് കാണ്ട് പിന്നെ കാട്ടിയ മാതിരി അതിനൊന്നും അങ്ങനൊന്നും പറ്റൂല.
എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ ഒരു കമ്പുണ്ട് എന്നാ തോന്നണ എൻ്റെ ഇത് കേട്ടോക്കുമ്പോൾ.
ഇത് ഞങ്ങൾക്ക് ചോദിക്കാൻ ധാർമ്മികമായ അവകാശമില്ലേ? ഇത് ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങളോട് ചൂടായിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ റസൂലുള്ളാഹിയുടെ പേരിൽ പള്ളിയുടെ വിഷയത്തിലും കള്ളത്തരം പറഞ്ഞവരാ.
ആവോ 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 ചോദിക്കാൻ ധാർമ്മികമായ അവകാശം എനിക്കുണ്ടോ? എനിക്ക് ചോദിക്കാലോ, എനിക്ക് ചോദിക്കാനുള്ള അധികാരമല്ല എന്നാ പറഞ്ഞ. എനക്ക് ചോദിക്കാ പറയാ, എന്തൊക്കെ പറയാ. ഏയ് പൊട്ടൻ പൊട്ടന് ഇപ്പം എന്തെല്ലാം പറയാ, കേപ്പോട്ട് മേപ്പോട്ട് നോക്കിയ ആകാശം കീപ്പോട്ട് നോക്കിയ ഭൂമി എന്നാണില്ലേ, അതിൽപ്പെട്ട ടീമല്ലേ ഇജ്ജ്. എനക്ക് എന്ത് പറയാന്ന് ഇജ്ജ് പറയ്, ചോദിക്കുക. എനിക്ക് ധാർമ്മികമായ അവകാശമുണ്ട്. ഇനി വേറെ എന്തൊക്കെ അവകാശമാണ് ചോക്കണ്ട പൈസ കൊടുത്തു എന്നുള്ള നിലക്കുള്ള അങ്ങനത്തെ ഭയങ്കര സ്ട്രോങ് ആയൊരു അവകാശം എനിക്കുണ്ട്, മറ്റുള്ളവരെ കൊണ്ട് കൊടുപ്പിച്ചു എന്നുള്ളത്. ഏയ് ഓൻ കൊടുത്തിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുയ്യമുക്കരി മയ്യത്ത് കച്ചിനെ കണ്ടിട്ടില്ല എന്നില്ലേ. അപ്പോൾ കുയ്യമുക്കരി കുയ്യ കബറളക്കണ ആളെന്ത് ചെയ്യും? ഓ അയാൾക്കിപ്പോൾ അയാളെ എളാപ്പന്നെ മരണപ്പെട്ടാലും അയാളെ കബറളക്കണമെങ്കിൽ പിന്നെ അയാൾക്കിപ്പോൾ മയ്യത്ത് സ്കെച്ചാൻ വന്ന് വരാൻ കഴിയൂല. കാരണം ആകെ മണ്ണ് പുണ്ട് കിടക്കുക കേൾക്കാറില്ല എന്ന പോലെ. പിന്നെ വേറുള്ളവരാണല്ലോ മയ്യത്ത് സ്കെച്ച് എന്ന പോലെ ഇപ്പം എന്ത് ചെയ്യുക, ഇവൻ അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുകയാണ്. കാരണം പിരിവൊക്കെ അവൻ അവിടെ നടത്തി, പിരിവ് നടത്തിയ സമയത്ത് ഓൻ പത്ത് പൈസ കൊടുത്തിട്ടില്ല, വേറുള്ളവരെ കൊണ്ടൊക്കെ ഓൻ കൊടുപ്പിച്ചു. അതൊക്കെ ഉണ്ടായിക്കണം. അതൊക്കെ ഓൻ ഇപ്പോൾ പരസ്യമായിട്ട് ഇങ്ങനെ പ്രസംഗിക്കണ മാതിരി ഓൻ പറഞ്ഞത് ഇങ്ങനെ വിടുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ ഓനെ നമ്മൾ വല്ല രീതിക്ക് കൊണ്ടുവരും എന്ന് കരുതിയിട്ടാണ് ഓൻ നിൽക്കണത്. അങ്ങനെ കൊണ്ടുവരില്ല മോനെ, അങ്ങനൊന്നും കൊണ്ടുവരില്ല. എനിക്ക് അങ്ങനെ കമ്പുണ്ടെങ്കിൽ ഇപ്പം ചെയ്യാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഒന്ന് ഇതായിരുന്നു കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് തോപ് ചെയ്ത് കണ്ടു പോവാ. അല്ലാതെ ഒന്നും എന്നെ കൊണ്ടുവന്ന് കണ്ട് ഇതിൻ്റെ സ്റ്റേജിൽ കൊണ്ടുവന്ന് കണ്ട് പ്രസംഗിപ്പിക്കൂല, ചെയ്യിപ്പിക്കൂല. അത്ര പൊട്ടന്മാരൊന്നല്ല കാന്തപുരം വിഭാഗം. കാന്തപുരം വിഭാഗത്തിന് പ്രത്യേകത ഉണ്ട്. ഇജ് ഇരുപത്തിയേഴ് കൊല്ലല്ലേ പ്രവർത്തിച്ചിട്ടുള്ളൂ, അന്നേക്കാൾ കാലം പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. സമസ്ത ഒന്ന് പിന്നെ രണ്ടായ അന്ന് മുതൽ പ്രസംഗം അല്ലെങ്കിൽ രണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് അന്ന് സജീവമായി കൊണ്ട് പ്രവർത്തിച്ച ആളാ മുസ്തഫൽ ഫൈസി. ഏയ് മുസ്തഫൽ ഫൈസി ചെയ്ത മാതിരിക്കത്ര സേവനമൊന്നും കാന്തപുരം വിഭാഗത്തിന് ഇവിടെ ആരും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല ഒരു കണക്കിന്. കാരണം അൽ മുബാറക്ക് പത്രത്തിൽ അറബി ലേഖനം എഴുതിയാണ്ട് വിദേശ രാജ്യങ്ങളിൽ മുഴുവനും ഒരു കണക്കിന് പരിചയപ്പെടുത്തിയത് മുസ്തഫൽ ഫൈസിയാണ് കാന്തപുരം ഉസ്താദിനെ. ആ മുസ്തഫൽ ഫൈസി പോയിക്കണം. എന്നിട്ടാ പിന്നെ ഇനിയിപ്പം ജി ഇരുപത്തൊന്ന് ഇരുപത്തേഴ് കൊല്ലം എജ്ജ് പ്രവർത്തിക്കണത്, എന്നിട്ട് ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല. ഏയ് എന്നിട്ടിങ്ങനെ കടന്നു കാണ്ട് ആറിലണ അന്നെ എജ്ജ് പോയിനെ കൊണ്ട് എന്ത് കാര്യമല്ലേ കൈ ഇജ്ജ് പോയിട്ട് എന്താ അവിടെ കുറഞ്ഞ്? ഒന്നും കുറഞ്ഞിട്ടില്ല, ലാഭമുണ്ട്. കാരണം തൃശ്ശൂർ ജില്ലയിൽ കുറേ കുത്തിത്തിരിപ്പ് പോയി ഇജ്ജ് പോയത് കൊണ്ട്. മറ്റേത് അങ്ങനെയല്ല, മറ്റേതെന്ന് പറഞ്ഞാൽ എന്നെ പ്രസിഡൻ്റാക്കിയില്ലേ കച്ചറയാണേ.